Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ OnePlus 12 Android 15 update ആണ്. അപ്പോൾ നമുക്കറിയാം Android 15 Google announce ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് പബ്ലിക് അവൈലബിൾ ആയിട്ടില്ല, ജസ്റ്റ് ഡെവലപ്പർ പ്രിവ്യൂ വേർഷൻ ആണ്. എന്നാൽ OnePlus 12ഉം OnePlus ഓപ്പണും ഈ ബീറ്റ വേർഷൻ അല്ലെങ്കിൽ ഡെവലപ്പർ പ്രിവ്യൂ വേർഷൻ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ വേർഷനിലെ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ഉള്ളത് OnePlus 12 ആണ്. ഇതിൽ OnePlus Oxygen OS 14ഉം Android 15 ആണ് വരുന്നത്. റൈറ്റ് സൈഡിലുള്ളത് OnePlus 12R ആണ്. അതിൽ Android 14 ആണ് ഉള്ളത്. അതേപോലെ തന്നെ Oxygen OS 14. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെ ചേഞ്ചസ് ആണ് Android 15-ൽ വന്നിരിക്കുന്നത് Oxygen OS compare ചെയ്യുകയാണെങ്കിൽ. ഗൂഗിളിൻ്റെ ആൻഡ്രോയിഡിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. എന്നാൽ Oxygen OSൽ എന്തൊക്കെയാണ് ചേഞ്ച് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് ഡെവലപ്പർ പ്രിവ്യൂ വേർഷനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ പ്രൈമറി ഫോണാണ് OnePlus എങ്കിൽ അതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. കാരണം അതിൽ ബഗ്സ് ഉണ്ടാവും, ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ പ്രൈമറി ഫോണാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ബിൽഡ് ട്രൈ ചെയ്യരുത്. OnePlus കമ്മ്യൂണിറ്റിയിലും പറഞ്ഞിട്ടുണ്ട് ഇതൊരു ഡെവലപ്പർ പ്രിവ്യൂ വേർഷൻ മാത്രമാണ്. പക്ഷേ നമ്മൾ ഇത് ടെസ്റ്റ് ഫോൺ ആയതുകൊണ്ട് നമ്മളൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു എത്രത്തോളം ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഹോം സ്ക്രീൻ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം വലിയ ചേഞ്ചസ് ഒന്നുമില്ല. ഇവിടെ സെർച്ച് ബട്ടൺ, ഐക്കൺസ് ഒക്കെ തന്നെ ഏറെക്കുറെ സെയിം ആണ്. പിന്നെ നോട്ടിഫിക്കേഷൻ ടോഗിളിൽ പോയാലും വലിയ ചേഞ്ച് ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഏറെക്കുറെ നോട്ടിഫിക്കേഷൻ ടോഗിൾസ് ഒക്കെ സെയിം. പക്ഷേ ഇവിടെ നമുക്കൊരു കാര്യം കണ്ടില്ലേ, ഫ്ലാഷ് ലൈറ്റ് എന്ന് പറഞ്ഞാണ് ടോർച്ചിനെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഫ്ലാഷ് ലൈറ്റിൻ്റെ അപ്പുറത്തൊരു പ്ലസും കൂടി ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ടോർച്ചിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടാനും കുറയ്ക്കാനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എഗെയിൻ ഇത് പ്രിവ്യൂ വേർഷൻ മാത്രമാണ്. പക്ഷേ നമുക്ക് മുമ്പ് ടോർച്ചായിരുന്നു, ഇപ്പോൾ ഫ്ലാഷ് ലൈറ്റാണ്. ഫ്ലാഷ് ലൈറ്റ് മാത്രമല്ല, അതിനൊപ്പം തന്നെ അതിൻ്റെ ബ്രൈറ്റ്നസ് ഇൻറ്റൻസിറ്റി കൂട്ടാനും കുറയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു നോട്ടിഫിക്കേഷൻ ടോഗിളിലെ ഒരു ചേഞ്ച്. പിന്നെ പേഴ്സണൽ ഹോട്ട്സ്പോട്ട് എന്നുള്ളത് ഹോട്ട്സ്പോട്ടുമായി മാറിയിട്ടുണ്ട്. അത് വേറെ ചേഞ്ചസ് ഒന്നുമില്ല, ഏറെക്കുറെ സെയിം തന്നെയാണ്. ഫങ്ഷനിങ്ങിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ ആ ഒരു ചേഞ്ച് മാത്രമേ നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ ടോഗിളിൽ കാണാൻ സാധിക്കുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതുണ്ടല്ലേ, ഈ ഫോണ്ട് കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ചെറിയൊരു വിഷ്വൽ ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചും കൂടെ ബോൾഡർ ആയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും അതൊക്കെ വളരെ മൈന്യൂട്ട് ചേഞ്ചസ് ആണ്. ചെറിയ രീതിയിൽ അതിൻ്റെ ഫോൺസ് ഒന്ന് ബോൾഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. വേറെ ആപ്പ് ഡ്രോവറിൽ എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ചേഞ്ചും തന്നെ കാണുന്നില്ല, ഏറെക്കുറെ സെയിം തന്നെയാണ്. വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ നമ്മൾ നോട്ടീസ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് അടുത്തത് മൾട്ടി ടാസ്കിങ് വിൻഡോ നോക്കാം. അവിടെയും തന്നെ ഏറെക്കുറെ സെയിം ആണ്, ചേഞ്ചസ് ഒന്നും തന്നെ ഇല്ല. ഐക്കൺസ് ആണെങ്കിലും ഓപ്ഷൻസ് ആണെങ്കിലും ഇവിടെ കണ്ടില്ലേ, ക്യാമറേൻ്റെ ഇവിടെയുള്ള ഓപ്ഷൻസ്, എന്താ പറയുക, ഹൈഡ് കണ്ടന്റ് ഒക്കെ എല്ലാം സെയിം ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് സെറ്റിങ്സിലൊന്ന് പോയി നോക്കാം. സെറ്റിങ്സ് പോകുമ്പോൾ ഇവിടെ കുറച്ച് ചേഞ്ചസ് ഡെഫിനറ്റ്ലി കാണാം. കണ്ടില്ലേ, UI about device ഒന്ന് എടുക്കാം. എബൌട്ട് ഡിവൈസ് നോക്കുകയാണെങ്കിൽ Oxygen OS 14 ആണ് രണ്ടിലും. പക്ഷേ നമുക്ക് OnePlus 12 Android 15 ഉണ്ട് എന്നുള്ളതാണ് വേറൊരു ചേഞ്ച്. ഇവിടെയും കണ്ടില്ല, Android 14ഉം Android 15ഉം ആണ്. രണ്ടും തന്നെ ഏപ്രിൽ 2024 പാച്ചാണ് റൺ ചെയ്യണത്. അപ്പോൾ ഇതാണ് ഒരു ഡിഫറൻസ് എന്ന് പറയാവുന്നത്.
ബാക്കി ലുക്ക് ആൻഡ് ഫീലിൽ ഏറെക്കുറെ സെയിം ആണ് എബൌട്ട് ഡിവൈസ്. ഇനി സെറ്റിങ്സിലേക്ക് വരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കാണുന്നത് ഇവിടെ നമുക്ക് ഒരു കുറച്ച് ഗ്രൂപ്പിംഗ് ചേഞ്ചസ് ഒക്കെ ഉണ്ടെന്ന് പറയാം. കാരണം ഫസ്റ്റ് തന്നെ നമുക്ക് കണ്ടില്ലേ, എയർപ്ലെയിൻ മോഡ് എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. എയർപ്ലെയിൻ മോഡ് മുമ്പ് കണക്ഷൻ ആൻഡ് ഷെയറിങ്ങിലാണ് കൊടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് പുറത്ത് കൊടുത്തിട്ട് അതൊരു ടോഗിളായിട്ടാണ് വന്നിരിക്കുന്നത്. മുമ്പ് ഇവിടെയാണ് വന്നിരുന്നത് കണക്ഷൻ ആൻഡ് ഷെയറിങ്ങിൽ, എന്നാൽ ഇവിടെ രണ്ടാമത്തതിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് രണ്ടാമത് കാണുന്നത് wallpaper style, home screen, lock screen, display and brightness. അത് മൂന്നെണ്ണം കൂടെ ഗ്രൂപ്പ് ചെയ്തിട്ട് sound and vibration, notification status bar വേറൊരു ഗ്രൂപ്പിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്രൂപ്പിംഗ്സ് ഒക്കെ കുറച്ച് ചേഞ്ച് ഉണ്ട്. അതേപോലെ തന്നെ ആപ്സും ബാറ്ററിയും അവിടുന്ന് റിമൂവ് ചെയ്തിട്ട് സെക്യൂരിറ്റി സേഫ്റ്റിയൊക്കെ ഒരു ഇതിനകത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ആപ്സും ബാറ്ററിയും ഡിഫറെൻ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചേഞ്ച് നമുക്കിവിടെ കാണാൻ സാധിക്കും. എഗെയിൻ ഇതെല്ലാം ഗ്രൂപ്പിംഗ് ആണ്, ഗ്രൂപ്പിങ്ങിൽ വരുന്ന ചേഞ്ചസ് ആണ്. പിന്നെ നമുക്കിവിടെ സ്പെഷ്യൽ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടു. സ്പെഷ്യൽ ഫീച്ചേഴ്സിലുള്ള എല്ലാ ഓപ്ഷനും തന്നെ ആക്സസിബിലിറ്റി ആൻഡ് കൺവീനിയൻസിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്നാൽ ഇവിടെ നമുക്ക് എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഐക്കൺസ് മാറിയിട്ടുണ്ട്. ഇവിടെ കണ്ട ഐക്കൺസ് ഇല്ല എന്നുള്ളതാണ് ഒരു ചേഞ്ച്. അഗെയിൻ ഇതൊന്നും ഫൈനൽ ആയിരിക്കണമെന്നില്ല. ഓവർ പീരീഡ് ഓഫ് ടൈം ഇത് ഫൈനൽ റിലീസിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ചേഞ്ച് വരാം. പിന്നെ ഇവിടെ സിസ്റ്റം അപ്ഡേറ്റ്സ് പറഞ്ഞൊരു ഓപ്ഷൻ കൂടി ഉണ്ട്. എഗെയിൻ ഇത് സെയിം തന്നെയാണ്, സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലേക്ക് തന്നെ പോകുന്നത്. എന്നാലൊരു ഓപ്ഷൻ കൂടെ അഡീഷണൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ചേഞ്ചസ്, UI changes എന്ന് പറയാവുന്നത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചൊന്ന് ഡിഫറെൻ്റായി നോക്കുകയാണെങ്കിൽ ബാറ്ററിയിൽ എടുക്കുകയാണെങ്കിൽ ബാറ്ററി ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ബാറ്ററി ഓപ്ഷനിൽ കുറച്ച് ചേഞ്ചസ് ഉണ്ട്. ബാറ്ററി എടുക്കുകയാണെങ്കിൽ നമുക്ക് പെർഫോമൻസ് മോഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ബാറ്ററി മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് 4 ഓപ്ഷൻ ഒറ്റയടിക്ക് കാണാൻ സാധിക്കും. Balanced, high performance, power saving mode, super power saving mode. ഇവിടെ നമുക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. മോഡ് സെറ്റിംഗ് പോയി കഴിഞ്ഞാൽ പെർഫോമൻസ് മോഡ് എനേബിൾ ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ സൂപ്പർ പവർ സേവിങ് മോഡിലേക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് മോഡ്സ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ UIയിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ടെന്നുള്ളത് വേണമെങ്കിൽ പറയാം. പിന്നെ ചാർജിങ് സെറ്റിങ്സിൽ സ്മാർട്ട് റാപ്പിഡ് ചാർജ് ഓപ്ഷൻ ഇവിടെയുണ്ട്. ചേഞ്ചസ് ഒന്നും തന്നെ കാര്യമായിട്ടില്ല. അപ്പോൾ ബാറ്ററി സെറ്റിങ്സിൽ ഈ ഒരു ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എഗെയിൻ ഇതും വിഷ്വൽ ചേഞ്ചാണ്. കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ നടത്താനുള്ള സാധിക്കും. പിന്നെ വാൾപേപ്പറിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വാൾപേപ്പർ എടുത്ത് ഇവിടെ ഉണ്ട് ഒരു ബ്ലർ ഓപ്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. അതൊരു പുതിയ ഓപ്ഷനാണ്, ബ്ലർ ചെയ്യുക, വാൾപേപ്പർ ബ്ലർ ചെയ്യുക. നമുക്ക് ഏത് വാൾപേപ്പർ എടുത്താലും അതൊന്ന് ബ്ലർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ബ്ലർ ഇൻറ്റൻസിറ്റി കൂട്ടാനോ കുറയ്ക്കാനോ ഉള്ള ഓപ്ഷൻ ഇവിടെ കാണുന്നില്ല. പ്രോബബ്ലി ഫൈനൽ ബിൽഡിൽ വന്നേക്കാം, അത് നമുക്കറിയില്ല. ഇനി സ്ക്രീൻ റെക്കോർഡിംഗ് ചെയ്യണവരാണെങ്കിൽ ഇവിടെ നമുക്കൊരു പുതിയ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇത് ആക്ച്വലി ഗൂഗിളിൻ്റെ ചേഞ്ചാണ്. അപ്പോൾ അത് ഇവിടെ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്ത് കാണാം, ഹൈഡ് നോട്ടിഫിക്കേഷൻ. അപ്പോൾ അതായത് നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ അതെല്ലാം സ്ക്രീൻ റെക്കോർഡിങ്ങിലേക്ക് മുമ്പ് വന്നായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഹൈഡ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഈ ഒരു ഓപ്ഷൻ ടേൺ ഓൺ ചെയ്താൽ നോട്ടിഫിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ സ്ക്രീൻ റെക്കോർഡിങ്ങിൽ അത് ഇൻക്ലൂഡ് ആവില്ല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്ററായ ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് ഓപ്ഷൻ കിട്ടും. അപ്പോൾ അതൊരു welcome change എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പുതിയ ചേഞ്ചാണ് സ്ക്രീൻ റെക്കോർഡിങ്ങിൽ ഹൈഡ് നോട്ടിഫിക്കേഷൻ. അപ്പോൾ നമുക്കത് എനേബിൾ ചെയ്താൽ നോട്ടിഫിക്കേഷൻ വരുന്ന ഒന്നും തന്നെ സ്ക്രീൻ റെക്കോർഡിങ്ങിൽ ഇൻക്ലൂഡഡ് ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ഗൂഗിളിൻ്റെ ഒരു ചേഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ വൺ പ്ലസിലും കാണാൻ സാധിക്കും. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ വിഷ്വൽ ചേഞ്ചസ് എന്ന് പറയാവുന്നത്. പിന്നെ ഗൂഗിൾ വേറെ കുറേ ഓപ്ഷൻസും കൂടെ Android 15-ൽ അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും ഫൈനൽ വേർഷനിലേക്ക് വരുന്നു വിചാരിക്കുന്നു, ഇതിൽ കാണുന്നില്ല. പക്ഷേ ക്യാമറ UI ഏറെക്കുറെ സെയിം ആണ്, വേറെ ചേഞ്ചസ് ഒന്നും തന്നെ ഇല്ല. ഹാസൽബ്ലാഡ് ക്യാമറ ആയതുകൊണ്ടാണ് ആ കളർ വ്യത്യാസം. ബാക്കിയെല്ലാം തന്നെ സെയിം ആണ്, വേറെ ചേഞ്ചസ് ഒന്നും തന്നെ ക്യാമറ UIയിൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അഗെയിൻ ഇത് ഫൈനൽ വേർഷൻ അല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും പറയാൻ സാധിക്കില്ല, ഇതിൽ വേറെ ചേഞ്ചസ് വരില്ല എന്നുള്ളത് നമുക്ക് ഇപ്പോൾ അറിയുന്നതല്ല. എന്നാലും ഫസ്റ്റ് വേർഷനിൽ വന്ന ചെറിയ വിഷ്വൽ ചേഞ്ചസും കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സുമാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ അഗെയിൻ ഇത് ഡെവലപ്പർ പ്രിവ്യൂ വേർഷനാണ്, ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല ഇൻസ്റ്റാൾ ചെയ്യാൻ. എന്നാലും വെറുതെ ട്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക, OnePlus 12 നിങ്ങളുടെ പ്രൈമറി ഫോൺ അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പക്ഷേ പ്രൈമറി ഫോൺ ആണെങ്കിൽ ഒരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല, കാരണം ഒരുപാട് ബഗ്സും ഇഷ്യൂസൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇൻഫാക്ട് വൺ പ്ലസ് തന്നെ അവരുടെ വെബ്സൈറ്റിൽ എഴുതിയിട്ടുണ്ട് എന്തൊക്കെയാണ് ബഗ്സ് എന്നുള്ളത്. അപ്പോൾ ഇത് ഡെവലപ്പർ പ്രിവ്യൂ ആണ്. കമ്മിങ് ഡേയ്സിൽ പുതിയ വേർഷൻസ് വരും, പുതിയ ഫീച്ചേഴ്സും വരാം. അപ്പോൾ നമ്മളെല്ലാം തന്നെ കവർ ചെയ്യണതാണ്. നമ്മൾ ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ കണ്ട ഫീച്ചേഴ്സാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ Android 15 ഡെഫിനറ്റ്ലി നല്ല ചേഞ്ചസ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഈവൻ ഗൂഗിൾ അനൗൺസ് ചെയ്തതിലും ഒരുപാട് പുതിയ ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വൺ പ്ലസും ബാക്കി എല്ലാ ബ്രാൻഡ്സിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു Android 15 on OnePlus 12 first developer preview വേർഷനാണ്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനൊപ്പം തന്നെ നമ്മുടെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see in our next video. Have a great day.